വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് ഓഫീസിൽ നേതാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർക്ക് മർദ്ദനമേറ്റു. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിനിടയിലാണ് സംഘർഷം. വിളക്ക് കൊളുത്താൻ വൈകിയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep, നിയുക്ത മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. തങ്ങളെ മർദ്ദിച്ചു എന്നാരോപിച്ച് ഇരുവിഭാഗവും രംഗത്തെത്തി. ഓഫീസിലെ കസാരകളും ജനൽ ചില്ലുകളും തകർത്തുവെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജയദീപ് ആരോപിച്ചു. മർദ്ദനമേറ്റ ജയദീപ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി KPCC, DCC പ്രസിഡന്റുമാർക്ക് പരാതി നൽകി. അതേസമയം കോൺഗ്രസ് ഓഫീസിലെ ഏറ്റുമുട്ടൽ കെട്ടിച്ചമച്ചതെന്ന് സീനിയർ കോൺഗ്രസ് നേതാവ് CR Radhakrishnan പറഞ്ഞു. ബഹളത്തിന് ശേഷം താൻ ഓഫീസിൽ നിന്ന് മടങ്ങുമ്പോൾ ഗാന്ധി ചിത്രവും മറ്റും യഥാസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നുവെന്നും കസേരകൾ ബഹളത്തിനിടയിൽ മറിഞ്ഞു വീണത് ശരിയാണെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.
ഈ ഫോട്ടോയുടെ മുമ്പിൽ നമ്മൾ ഔദ്യോഗികമായി പരിപാടി നടത്താതെ നടത്തിയതിനു ശേഷം പുഷ്പാർച്ചന ചെയ്യുന്നതുകൊണ്ട് ഒരു വിരോധമില്ല. ആ സമുചിതമായ ആദരവ് കൊടുത്തതിന് ശേഷമല്ലാതെ ഇവര് പുഷ്പാർച്ചന ചെയ്ത് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ മുനിസിപ്പൽ കൗൺസിലറായ ആസാദ് പറഞ്ഞു, ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആസാദിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഉച്ചത്തിൽ ഭയങ്കര ബഹളം കേട്ടിട്ടാണ് ഞാൻ ഇരിക്കുന്ന റൂമിൽ നിന്ന് പുറത്ത് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ഭയങ്കരമായിട്ടുള്ള ഒച്ചയും ബഹളം, നിങ്ങളെ കാണിച്ചു തരാം, തല്ലാം, നിങ്ങളെ ഞങ്ങൾ തല്ലും കൊല്ലും എന്നുള്ള തരത്തിലുള്ള ഭീഷണികളാണ് നടക്കുന്നത്.
കൂടി കോൺഗ്രസ് ഓഫീസിൽ ചെന്ന് അതിൻ്റെ പിന്നാലെ ഞാനും വന്നിരുന്നു. ഞാൻ വരുമ്പോൾ ആസാദും പിന്നെ ഒന്ന് പാർട്ടി കൂടിയും ഓഫീസിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, വാതിൽ തുറന്നിട്ടില്ല. അതിന് ശേഷം ജഗദീപ് വന്നു. അത് തുറക്കണ കക്ഷി താക്കോലും കൈപിടിച്ച് അതിന് ശേഷം വന്നു. പിന്നീട് വന്ന് തുറന്നു. പരിപാടികൾ നമ്മൾ തന്നെ ആസൂത്രണം ചെയ്ത് തുടങ്ങി. വിളക്കെടുക്കലും ഫ്ലെക്സ് ബോർഡ് കൊണ്ടുവയ്ക്കലും മാല ചാർത്തലും പരിപാടി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. അതിന് ശേഷം ഇവിടുന്ന് പോയ ആൾക്കാരൊക്കെ കൂടി മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ആസാദ് വന്ന്, എന്ത് മര്യാദ നിങ്ങൾ ചെയ്ത, ഈ ഫോട്ടോ എടുക്കാൻ പാടുമോ, അതെങ്ങനെയേ ഇങ്ങനെയേ, അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വാക്ക് തർക്കമുണ്ടായി. ആ വാക്ക് തർക്കത്തിന്റെ ഇടയിൽ കസേര മറിഞ്ഞു വീഴുകയും അതിൻ്റെ ഇടയിൽ കസേര നശിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10-15 കസേര ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുള ചെയ്തു. അപ്പോൾ നീ അടിക്കാൻ വന്നു, നീ അങ്ങനെ രണ്ടുപേരും കൂടി ഫ്ലാഷ് ഉണ്ടായി. അത് കഴിഞ്ഞ് ഇവരൊക്കെ കൂടി വന്ന ആൾക്കാരൊക്കെ കൂടി പോയി, എല്ലാവരും കൂടി പുറത്തേക്ക് പോയി. അതിന് കുറച്ച് നേരം കൂടി ഞാൻ നിന്നു. അപ്പോൾ ഞാൻ ആസാദിൻ്റെ അടുത്ത് പറഞ്ഞത്, നമുക്ക് നിർവഹിക്കേ ഈ വർക്ക് ഈ പരിപാടി അവസാനിക്കുക.